കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ എല്ലാവർക്കും വന്ദനം. ഒരു തിങ്കളാഴ്ചയുടെ പകൽ കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നു. കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ദൈവത്തിന് സകല മഹത്വം മാനവും അർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് ലഭിക്കപ്പെടുന്നതായ ഈ തിരുവചനങ്ങളും പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. വിശേഷം ഒത്തിരി വലിയ സന്തോഷം എൻ്റെ ഹൃദയത്തിനകത്തുണ്ട്. ഒത്തിരി നാളുകൊണ്ട് വളരെ പ്രാർത്ഥനയിലായിരുന്നു. ഒരു ഗാനം എഴുതി അത് കഴിഞ്ഞ ദിവസങ്ങളിൽ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. മനോഹരമായൊരു ഗാനം, യേശുവേ നിൻ സ്നേഹം ഓർക്കുമ്പോൾ എന്ന് തുടങ്ങുന്ന ഒരാൽബം, അത് നിങ്ങൾക്കായി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ. അത് കാണുക, ആ ദൈവത്തെ മഹത്വപ്പെടുത്തുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ അനേകരുടെ ജീവിതത്തിലും അതൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാരംഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. എന്താണ് ക്രിസ്തുവിൻ്റെ സ്വഭാവം? ഒറ്റ ചിന്ത. യേശു മനസ്സലിവുള്ളവനാണ്. അതാ എന്താണ് ക്രിസ്തുയേശുവിൻ്റെ ഭാവം? ഒരു ഷോർട്ട് മെസ്സേജായി നിങ്ങളുടെ മുമ്പിൽ കൈമാറാൻ ഞാൻ തയ്യാറാകുകയാണ്. ഒറ്റ ചിന്ത, ഒരൊറ്റ ചിന്ത മാത്രം. എന്താണ് ക്രിസ്തുവിൻ്റെ സ്വഭാവം? യേശുവിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത, യേശു മനസ്സലിയുന്ന ദൈവമാണ്. രണ്ട്, യേശു കരുണ തോന്നുന്ന ദൈവമാണ്. അപ്പോൾ മനസ്സലിയുന്ന ദൈവമാണ് യേശു കർത്താവ്. കരുണ തോന്നുന്ന ദൈവമാണ് യേശു കർത്താവ്. അതേ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം മനസ്സലിവുള്ള ദൈവമാണ്. ലൂക്കോസ് സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം മുതൽ നമ്മൾ പഠിക്കുമ്പോൾ, നയിൻ എന്ന് പറയുന്ന പട്ടണത്തിൽ ഒരുവളുടെ കണ്ണുനീര് കണ്ട് അവളുടെ തലമുറകൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു മനസ്സലിവുള്ള ദൈവത്തെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. യേശു കടന്നു പോകുമ്പോൾ ശിഷ്യന്മാരും വളരെ പുരുഷാരമൊക്കെ കൂടെയുണ്ട്. അവൻ പട്ടണവാതിലിനോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെയും കൊണ്ട് നാല് പേര് ചുമന്നുകൊണ്ട് പട്ടണത്തിൻ്റെ വെളിയിലേക്ക് വരികയാണ്.
പട്ടണത്തിന്റെ വെളിയിലേക്ക് മരിച്ചുപോയ ഒരുവനെയും കൊണ്ട് വരുമ്പോൾ യേശു പട്ടണത്തിന്റെ അകത്തേക്ക് ചെല്ലുകയാണ്. ആ സഹോദരിയെ പറ്റി പറയുന്നു, അവൾ വിധവയായിരുന്നു, അവൾക്ക് ഏക മകനായിരുന്നു. ഭർത്താവ് നഷ്ടപ്പെട്ടു, ഇപ്പോൾ മകനും കൂടെ നഷ്ടപ്പെട്ടു. എത്ര പരിതാപകരമായ അവസ്ഥ. വേദന തോന്നിപ്പോവും ആ ഭവനത്തിന്റെ അവസ്ഥ കണ്ട്. അവളുടെ സകല പ്രതീക്ഷകളും അസ്തമിച്ചു പോയി എന്ന് തന്നെ നമുക്ക് കരുതാം. കരഞ്ഞ് നിലവിളിച്ച് ആ മകനെക്കുറിച്ചുള്ള വേദന, ആ വീട്ടിനകത്ത് അനുഭവപ്പെടുന്ന നിന്ദകൾ, ആ അമ്മയുടെ വലിയ പ്രതീക്ഷകൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് വേദനയോടെ കണ്ണുനീരോടെ ആ അമ്മ കടന്നു പോകുമ്പോൾ ഇതാ യേശു കർത്താവ് ആ പട്ടണത്തിനകത്തേക്ക് വരിക. ഇന്ന് പകലിൽ നിന്റെ ജീവിതത്തിനകത്ത് നഷ്ടപ്പെട്ടതിൻ്റെ വേദനയോർത്ത് ഇനി ഒന്നും തിരികെ ലഭിക്കയില്ല എന്ന് ചിന്തിച്ച് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ദുഃഖിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളോട് ദൈവാത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ദൈവം മടക്കി തരാൻ പോകുന്നു. അത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമായിരുന്നാലും നിങ്ങൾ ഭാരപ്പെടുന്ന ഏതൊക്കെ വിഷയങ്ങളായിരുന്നാലും ഏതൊക്കെ നഷ്ടങ്ങളായിരുന്നാലും ഇന്ന് പകൽ ഭാരപ്പെടരുത്. ദൈവം അത് മടക്കിത്തരും. ഒന്നും നഷ്ടപ്പെടുവാൻ ദൈവം അനുവദിക്കത്തില്ല. അതെ, കണ്ണുനീരോടെ നിലവിളിയോടെ കടന്നു പോകുന്ന ആ സഹോദരിയെ കണ്ടിട്ട് കർത്താവ് പറയുക, അവളെ കർത്താവ് കണ്ടു മനസ്സലിഞ്ഞു. പതിമൂന്നാമത്തെ വാക്യം, ലൂക്കോസ് ഏഴ് പതിമൂന്ന്. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് പറയുന്നു, കരയണ്ട എന്ന് പറഞ്ഞു. കർത്താവ് കരയണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നീ കരഞ്ഞ വിഷയത്തിന് നടുവിൽ നിനക്കൊരു മറുപടി ലഭിക്കാൻ പോകുന്നു. അതെ, നീ പ്രാർത്ഥിച്ച, നീ കരഞ്ഞ, നീ നിലവിളിച്ച, നീ വേദനയോടെ ആയിരുന്ന നിന്റെ ഏതൊക്കെ വിഷയങ്ങളുണ്ടോ, നിന്റെ തലമുറയുടെ വിഷയമാകാം, നിന്റെ ജോലി മേഖലകളാകാം, നിന്റെ ശുശ്രൂഷ മണ്ഡലമാകാം, ഈ ഇനി ഏത് വിഷയങ്ങളായിരുന്നാലും അതിനകത്ത് ഭാരത്തോടെ പ്രയാസത്തോടെ നഷ്ടപ്പെട്ടു പോയതിൻ്റെ വേദനയുടെ നടുവിൽ ഇന്ന് പകലിൽ ഭാരപ്പെടുന്നവരോട് ദൈവാത്മാവിൽ പറയുന്നു, നിന്റെ കണ്ണുനീരിന് മറുപടിയായി ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു. നിന്നെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ സ്വർഗീയ പിതാവേ, പ്രിയപ്പെട്ട കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പ്രതീക്ഷയോടെ കാത്തിരുന്ന് പലതും നഷ്ടപ്പെട്ടു പോയ ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ, ആർക്കും മനസ്സലിവില്ലാതെ, ആർക്കും കരുണ തോന്നാതെ ഇന്ന് പകലിൽ വേദനയുടെ നടുവിലായിരിക്കുമ്പോൾ ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു, പിതാവേ, കർത്താവിൻ്റെ കരുണയും കർത്താവിൻ്റെ മനസ്സലിവും ആ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അവരനുഭവിക്കുന്ന എല്ലാ വേദനകളും അതിനകത്ത് മാറ്റം കൊടുക്കണം. വിശേഷാൽ നഷ്ടപ്പെട്ടത് മടക്കി കൊടുക്കും. ദൈവമഹത്വം വെളിപ്പെടും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Arun Manakala എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിലൊരു അനുഗ്രഹമാകട്ടെ. ഇത് അനേകരിൽ എത്തിക്കുക. അനേകർക്കിതൊരു അനുഗ്രഹവും ആശ്വാസവുമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you very much.